നമസ്കാരം. നമ്മുടെ നാട്ടിൽ ധാരാളം മനോരോഗികളുണ്ട്. മനസ്സിൻ്റെ ഉള്ളിൽ വൃത്തികേടുകൾ നിറച്ചു വെച്ച് ഒരവസരം കാത്തിരിക്കുന്ന മനോരോഗികൾ. അങ്ങനെയുള്ള അവസരം കിട്ടുമ്പോൾ അവരത് പുറത്തേക്കങ്ങ് ഛർദ്ദിക്കും. അതെവിടെയാണ്, എങ്ങനെയാണ് എന്നൊന്നും നോട്ടമില്ല. ചിത്രപ്രിയ എന്ന കുട്ടി കൊല്ലപ്പെട്ടപ്പോൾ നമ്മുടെ നാട്ടിലെ സോഷ്യൽ മീഡിയയിലും മറ്റും ഞാൻ ചില വീഡിയോകളും അതേപോലെ തന്നെ അവളുടെ വാർത്തകൾ വരുന്ന ഓരോരോ ലിങ്കിൻ്റെ താഴെയുമുള്ള ധാരാളം കമൻറ്റുകളും കണ്ടു. അവരൊക്കെ അവൾ കൊല്ലപ്പെട്ടപ്പോൾ തന്നെ വിധി എഴുതി അവളൊരു പിഴച്ച പെണ്ണായിരുന്നു, അർദ്ധരാത്രിയിൽ കാമുകൻ്റെ കൂടെ പോവുക വീട്ടുകാരറിയാതെ, എന്നിട്ട് മദ്യപിക്കുക, കൂത്താടുക, ഇവൾക്കൊക്കെ ഇതൊക്കെ തന്നെ വരണം. അവൾക്ക് ബാംഗ്ലൂരിൽ കാമുകൻ, നാട്ടിൽ കാമുകൻ, നാട്ടിൽ കാമുകന്മാർ, പിന്നെ ഇങ്ങനെയൊക്കെ വരാതിരിക്കുമോ? ഇത്തരത്തിൽ ആ പെൺകുട്ടിയെക്കുറിച്ച് പറയാവുന്നതെല്ലാം അവർ പറഞ്ഞു. ഇവർക്ക് ഇങ്ങനെ മറ്റൊരാളെ കുറ്റപ്പെടുത്താനും വിധി എഴുതാനും എന്തധികാരമുണ്ട്? ഈ പറയുന്ന ആൾക്കാരെല്ലാം നിഷ്കളങ്കരും നല്ലവരുമാണോ? ഈ ലോകത്ത് എല്ലാം തികഞ്ഞ ഒരു വ്യക്തിയെങ്കിലുമുണ്ടോ? ഒരാൾക്കെങ്കിലും നെഞ്ചിൽ കൈവച്ച് പറയാൻ പറ്റുമോ ഞാൻ ഒരു തെറ്റും ചെയ്യാത്തവനാണ്, അതുകൊണ്ട് എനിക്ക് മറ്റുള്ളവരെ കുറ്റപ്പെടുത്താം? അങ്ങനെ ഒരു വ്യക്തി പോലും ഈ ഭൂമിയിലില്ല, ഒരു വ്യക്തി പോലും. അപ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാർ യഥാർത്ഥത്തിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ മനസ്സിൽ മുഴുവൻ വൃത്തികേടുകൾ നിറച്ച് കൊണ്ട് നടക്കുന്നവരാണ്, മറ്റുള്ളവരുടെ വീഴ്ച നോക്കിയിരിക്കുന്നവരാണ്. ഒരാൾക്കൊരു പതനം പറ്റുമ്പോൾ അയാളെ അധിക്ഷേപിക്കാനും അവഹേളിക്കാനും അങ്ങനെ ഇല്ലാതാക്കാനും ഇവർ ശ്രമിക്കുന്നത് ഇവർ സഹജമായിട്ട് മാനസിക വൈകല്യമുള്ളവരും വൃത്തികെട്ടവരുമായതുകൊണ്ട് തന്നെയാണ്. പക്ഷെ അവരതറിയുന്നില്ല. മറ്റൊരാൾക്ക് വീഴ്ച പറ്റി അവരെ കുറ്റപ്പെടുത്തുമ്പോൾ ഇവർക്കൊരു തൃപ്തി കിട്ടുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇവരറിയുന്നില്ല ഇവരെക്കാളും വൃത്തികെട്ടവരായിട്ട് വേറെ ആരുമില്ല എന്നുള്ളത്. എന്തൊക്കെയാണ് അവർ ഈ കുട്ടിയെക്കുറിച്ച് പറഞ്ഞ് പ്രചരിപ്പിച്ചത്? എന്നാൽ ഇപ്പോൾ എന്താണ് സത്യം സത്യമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്? ഈ പെൺകുട്ടി വളരെ മിടുക്കിയായ, നല്ലവളായ, സ്മാർട്ടായ ഒരു കുട്ടിയായിരുന്നു. പഠിക്കാൻ മിടുക്കിയാണ്, അതേപോലെ തന്നെ അവൾ സ്പോർട്സിലൊക്കെ നൈപുണ്യമുള്ള കുട്ടിയാണ്. അവളുടെ പിന്നാലെ നടന്ന ഒരു വൃത്തികെട്ടവനാണ് ഈ അലൻ. അവൾക്ക് അവനോട് സൗഹൃദമുണ്ടായിരുന്നു. ഇവരുടെ അയലത്തുകാരനാണ്, അതേപോലെ തന്നെ അവളുടെ ഒപ്പം പഠിച്ചവനാണ്. എന്നാൽ അവൾക്ക് അവനോട് പ്രണയമൊന്നും ഉണ്ടായിരുന്നില്ല. അവൻ അവളോട് അത്തരത്തിലുള്ള ഒരു വികാരമുണ്ടായിരുന്നു. അവൻ അവളെ മനസ്സുകൊണ്ട് തന്നെ അവൻ്റെ സ്വന്തം പെണ്ണായിട്ടങ്ങ് കരുതി. അപ്പോൾ ഈ പെൺകുട്ടിക്ക് അവളുടെ കാര്യം നോക്കാനുള്ള കഴിവുണ്ട്, അവൾ അത്തരത്തിലൊന്നും പോകുന്ന പെൺകുട്ടിയല്ല എന്ന് അച്ഛനമ്മമാർക്കും അറിയാം.
പക്ഷേ ഇവൻ ഇവളെ സ്വന്തമാക്കണം എന്ന് ചിന്തിച്ചവനാണ്. അവൻ്റെ മനസ്സിലെ ഒരു വലിയ മോഹമായിരുന്നു അത്. എന്നാൽ അവൾക്ക് അങ്ങനെ ഒരു മോഹം ഉണ്ടായിരുന്നില്ല. എന്നാൽ അവൾക്കവനോട് സൗഹൃദമുണ്ടായിരുന്നു. അപ്പോൾ ഇവൻ്റെ ശല്യം തുടർച്ചയായപ്പോൾ ഇവനെ ഇവളെ കാണാൻ അവളുടെ വീട്ടിലേക്ക് വരാൻ പറ്റാത്ത, അല്ലെങ്കിൽ അവരുടെ വീട്ടിലേക്ക് കയറാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ ഈ സംഭവം നടക്കുന്ന ദിവസം ഇപ്പോൾ പോലീസ് പുറത്തു പറയുന്നത് ഇത് മുൻകൂട്ടി പ്ലാൻ ചെയ്ത ഒരു കൊലപാതകമാണെന്നാണ്. എന്നാൽ പോലീസ് പുറത്തുവിട്ട പല വിവരങ്ങളും തെറ്റാണെന്ന് ചിത്രപ്രിയയുടെ തന്നെ ഒരു ബന്ധു പറഞ്ഞത് നമ്മൾ വാർത്തകളിൽ കണ്ടതാണ്. പോലീസ് പറഞ്ഞു, രാത്രി 2 മണിക്ക് ഈ കുട്ടി ആ പയ്യൻ്റെ ഒപ്പം ബൈക്കിൽ പോകുന്നത് CCTVയിൽ കണ്ടുവെന്നാണ്. എന്നാൽ ആ ബന്ധു പറഞ്ഞത് ആ കുട്ടി, അതായത് ബൈക്കിൽ പോയെന്ന് പറയപ്പെടുന്ന കുട്ടി ഒരിക്കലും ചിത്രപ്രിയയല്ല. കാരണം അവൾ ധരിച്ചിരുന്ന വേഷമല്ല ആ കുട്ടി ധരിച്ചിരിക്കുന്നത്. ചിത്രപ്രിയ വീട്ടിൽ നിന്നും പുറത്തേക്ക് അലൻ്റെ കൂടെ പോകുന്നത് വൈകുന്നേരമാണ്, 7 മണിക്ക്. കാരണം സന്ധ്യാസമയത്ത് അവരുടെ വീടിനടുത്ത് എവിടെയോ ഒരു ദേശവിളക്ക് ഉണ്ടായിരുന്നു. അതിൽ സംബന്ധിക്കാനായിട്ട് വസ്ത്രം വരെ വാങ്ങി വെച്ചിരിക്കുകയായിരുന്നു ചിത്രപ്രിയ. അല്ലാതെ ഇവൻ്റെ കൂടെ പോകാനിരിക്കുകയായിരുന്നില്ല. അവൾ സാരിയും താലവും ഒക്കെ മേടിച്ച് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇവൻ ഫോൺ ചെയ്ത് നിർബന്ധമായിട്ടും നിന്നെ എനിക്ക് കണ്ടേ പറ്റൂ, നമുക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞ് തീർപ്പാക്കാം എന്ന് ഇവളോട് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഈ ശല്യം അതോട് ഒഴിഞ്ഞു പോകുമല്ലോ എന്ന് ആ കുട്ടിയും ധരിച്ചു കാണും. അപ്പോൾ വീട്ടുകാർ ഈ ദേശവിളക്കിന് പോയപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ പിന്നാലെ വന്നേക്കാമെന്ന് പറഞ്ഞു. അവൾ വന്നോളുമെന്ന് കരുതി അവർ പോയി. അവർ അവിടെ ചെന്നിട്ട് ഇവളെ കാത്തു നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് ഇവൻ വന്ന് ഇവളെയും കൂട്ടിക്കൊണ്ട് പോകുന്നത്. അവനെ ആ വീട്ടിലേക്ക് വരുന്നതിൽ നിന്നും ചിത്രപ്രിയയുടെ പേരൻസ് വിലക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവളുടെ വീട്ടിൽ വെച്ച് അവർ സംസാരിക്കാതെ മറ്റെവിടെയെങ്കിലും പോയി സംസാരിക്കാമെന്ന് പറഞ്ഞ് പോകുന്നത്. എന്നാൽ അവൻ ഇവളെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭീഷണിപ്പെടുത്താൻ വേണ്ടി തന്നെ കൊണ്ടുപോയതാണെന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അതായത് ഇവനെ അവൾ ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ ഇവനുമായിട്ട് അവൾക്ക് പ്രണയബന്ധം ഉണ്ടാകുന്നില്ല എന്നുണ്ടെങ്കിൽ അവളെ കൊലപ്പെടുത്തണം എന്ന ഒരു ചിന്ത അവൻ്റെ മനസ്സിലുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. മുൻകൂട്ടി തന്നെ അവനത് പ്ലാൻ ചെയ്തിരുന്നു. അതിലിവനെ സഹായിക്കാനായിട്ട് വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ ഇനി അന്വേഷിച്ച് കണ്ടെത്തേണ്ടതാണ്. പക്ഷേ ഇവൻ്റെ മനസ്സിൽ ഇവളെ കൊലപ്പെടുത്തണം എന്നൊരു ചിന്ത ഉണ്ടായിരുന്നു. കാരണം ഇവളെ തനിക്ക് കിട്ടില്ല എന്നവന് തോന്നി തുടങ്ങിയിരുന്നു. അത് സംസാരിക്കാൻ വേണ്ടിയാണ് ഇവൻ ഇവളെയും കൂട്ടിപ്പോയത്. അല്ലാതെ ഒരിക്കലും നമ്മുടെ ഈ നാട്ടിലെ മനോരോഗികൾ പറഞ്ഞു വരുത്തിയതുപോലെ അവളും അവനും കൂടെ കള്ളു കുടിക്കാനും കൂത്താടാനൊന്നും പോയതല്ല. ഈ പെൺകുട്ടി അവൻ്റെ കൂടെ പോയത് എങ്ങനെയെങ്കിലും ഈ ശല്യം ഇതോടെ ഒഴിവാകുന്നെങ്കിൽ ഒഴിവായിക്കോട്ടെ എന്ന് കരുതിയാണ്. അങ്ങനെ അവിടെ ചെന്ന് സംസാരിക്കുമ്പോൾ ഇവൻ ഒരു പക്ഷേ ഇവളോട് പറഞ്ഞു കാണും. ഇതൊക്കെ നമുക്ക് അനുമാനിക്കാനേ പറ്റുള്ളൂ, കാരണം നമ്മളാരും അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവൻ ഇവളോട് പറഞ്ഞു കാണും, നീ എന്നെ വിവാഹം കഴിച്ചില്ലെങ്കിൽ ഞാൻ നിന്നെ കൊന്നുകളയും, അല്ലെങ്കിൽ നിനക്ക് ഇവിടെ ജീവിക്കാൻ പറ്റില്ല എന്നോ മറ്റോ പറഞ്ഞു കാണും. ഇവൾ തീർത്തും മുഖത്ത് നോക്കി എനിക്കത് പറ്റില്ല എന്നും പറഞ്ഞു കാണും. അങ്ങനെ ഇവർ തമ്മിൽ വാക്കുതർക്കമുണ്ടായി. ഇവൻ ഇവളെ ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ അവൾ തിരികെ ആക്രമിച്ചു. അവളവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും അവൻ്റെ ആക്രമണത്തിൽ ആ പെൺകുട്ടി അവിടെ വെച്ച് കൊല്ലപ്പെടുകയായിരുന്നു.
ഇവൻ പറയുന്നത് പോലെ ഇവൾക്ക് ബാംഗ്ലൂരിൽ ഒരു ബോയ് ഫ്രണ്ട് ഉണ്ട്, ആ സംശയം മൂലം കൊന്നതാണെന്നൊക്കെ ഉള്ളത് ഒരിക്കലും ശരിയായൊരു കാര്യമല്ല. കാരണം ഇവൾക്ക് അവിടെ ബോയ് ഫ്രണ്ട് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും അവൻ്റെ വിഷയമല്ല. അവനെ സംബന്ധിച്ച് അവനെ അവൾ ഇഷ്ടപ്പെടണം, എന്നെ നീ ഇഷ്ടപ്പെടണം, നീ എൻ്റെ സ്വന്തമാകണം എന്നുള്ള അവൻ്റെ ആഗ്രഹത്തിന് അവൾ എതിര് പറഞ്ഞു. ആ എതിര് പറഞ്ഞതാണ് അവനെ പ്രകോപിപ്പിച്ചതും ആ മുൻകൂട്ടി കരുതിയിരുന്ന പോലെ എനിക്ക് കിട്ടുന്നില്ലെങ്കിൽ ഇനി ആർക്കും നിന്നെ കിട്ടണ്ട എന്നുള്ള അവൻ്റെ നീചമായ ചിന്തയാണ് അവളെ അവിടെ വെച്ച് കൊലപ്പെടുത്താൻ കാരണം. കല്ലുകൊണ്ട് തലയ്ക്കടിച്ചത് ഞാൻ നേരത്തെ കരുതിയിരുന്നത് അപ്പോഴുണ്ടായ ദേഷ്യത്തിൽ ചെയ്തതെന്നാണ്. എന്നാൽ അത് മനഃപൂർവ്വമായിട്ട് തന്നെ ചെയ്തതാണ്. അവളെ കൊലപ്പെടുത്താൻ അവന് ലക്ഷ്യമുണ്ടായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. ഈ കുട്ടി ഈ ചതി അറിയാതെ ഇവൻ ഇങ്ങനെയൊന്നും ചെയ്യുമെന്ന് ഒരിക്കലും സ്വപ്നത്തെ പോലും വിചാരിക്കാതെ എങ്ങനെയെങ്കിലും ഇവൻ്റെ ശല്യം ഒഴിവാക്കണം എന്ന് കരുതി പോയതാണ്. പക്ഷേ അവൾ അങ്ങനെ പോയത് അവളുടെ മരണത്തിലേക്കായിരുന്നു. അവൾ ഇപ്പോൾ ഈ സമയത്ത് ഇങ്ങനെ കൊല്ലപ്പെട്ടു. ഒരുപക്ഷെ പിന്നീട് എപ്പോഴെങ്കിലും ഇവൻ്റെ കയ്യാൽ ഇവൾ കൊല്ലപ്പെടാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇങ്ങനെ ഒരു മനോരോഗി ഒരു പെൺകുട്ടിയുടെ പിന്നാലെ രണ്ടും കൽപ്പിച്ച് കൂടിക്കഴിഞ്ഞാൽ അവരെ പിന്തിരിപ്പിക്കുക എന്നുള്ളത് വലിയ പ്രയാസമാണ്. ഇതിൻ്റെ പേരിൽ ഇവനെ ആരെങ്കിലും കൊലപ്പെടുത്തി കഴിഞ്ഞാൽ അവർ ജയിലിൽ പോകേണ്ടി വരും. ഇങ്ങനെയുള്ള ക്രിമിനൽസിനെ തിരിച്ചറിഞ്ഞ് അവരെ ഇല്ലായ്മ ചെയ്യാനുള്ള അല്ലെങ്കിൽ അവരെ തുറുങ്കിലടയ്ക്കാനുള്ള യാതൊരു വ്യവസ്ഥയും നമ്മുടെ നിയമത്തിലില്ല. ക്രൈം ഉണ്ടായെങ്കിൽ മാത്രമേ അവിടെ എന്തെങ്കിലും ഒരു നടപടി വരികയുള്ളൂ. അതിനവരെ കുറ്റപ്പെടുത്താനും പറ്റില്ല. കാര്യം ഈ ക്രൈം ഉണ്ടാകും എന്നത് പ്രവചിക്കാൻ പറ്റില്ല. പക്ഷേ നമുക്ക് ചില ആൾക്കാരുടെ സ്വഭാവത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും ഇത് നാളെ ഒരു പ്രശ്നമായിട്ട് മാറിയേക്കാം. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് ഡീല് ചെയ്യാതിരിക്കുക, ഇടപെടാതിരിക്കുക എന്നുള്ളതാണ് വഴി. പക്ഷേ ഈ കുട്ടി അബദ്ധവശാൽ ഇവനുമായിട്ട് ഇടപെട്ടു പോയി. അയലത്തുകാരനാണ്, ഒപ്പം പഠിച്ച ആളാണ്. എന്നാൽ അവൾക്ക് അവനോട് ഒരു പ്രണയമുണ്ടായിരുന്നില്ല. യാതൊരുവിധ പ്രണയബന്ധവും അവൾക്ക് അവനോടുണ്ടായിരുന്നില്ല. ബാംഗ്ലൂരിൽ അവൾക്ക് ഏതെങ്കിലും ബോയ് ഫ്രണ്ട് ഉണ്ടോ എന്നറിഞ്ഞുകൂടാ. ഇനി ഉണ്ടെങ്കിലും അതിൽ യാതൊരു കുഴപ്പവുമില്ല. നമ്മുടെ നാട്ടിലെ പല മനോരോഗികൾക്കും ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടിയുമായിട്ട് സംസാരിച്ചാലോ ഒരു പെൺകുട്ടിക്ക് ഒരു കാമുകനുണ്ടെന്ന് പറഞ്ഞാലോ അവൾ പഴിച്ച പെണ്ണാണ്. അത് ഇവരുടെയൊക്കെ മനോവൈകല്യമാണ്, അവരെ തിരിച്ചറിയുന്നില്ല. കുട്ടികൾക്ക് ചെറിയ പ്രായത്തിൽ പ്രണയം തോന്നും. അങ്ങനെ തോന്നിയില്ലെങ്കിലാണ് കുഴപ്പം. ആ സമയത്ത് അവർക്ക് പ്രണയിക്കാൻ പറ്റൂ. 50 വയസ്സ് കഴിഞ്ഞ് പ്രണയിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ 40-ാമത്തെ വയസ്സിലല്ല പ്രണയിക്കുന്നത്. പ്രണയിക്കേണ്ട പ്രായം ചെറിയ പ്രായം തന്നെയാണ്. അപ്പോൾ കല്യാണം കഴിക്കുന്നതിന് മുമ്പുള്ള ഒരു പീരീഡിൽ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ, അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ ജീവിതത്തിലുണ്ടാകും. അതൊന്നും ആരും പിഴയായതുകൊണ്ടല്ല, അത് പ്രകൃതി നിയമമാണ്. ഈ കുട്ടിക്കും അത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരു നല്ല കുട്ടിയെയാണ് ഒരു വൃത്തികെട്ടവൻ കരുതി കൂട്ടി അവളെ കൊലപ്പെടുത്തിയപ്പോൾ അവളെ പിഴച്ചവളാണെന്നും ആണുങ്ങളുടെ പിന്നാലെ പോകുന്നവളാണെന്നും രാത്രിയിൽ വെള്ളമടിക്കാൻ പോകുന്നവളാണെന്നും അങ്ങനെയൊക്കെയുള്ള അധിക്ഷേപങ്ങൾ നമ്മുടെ നാട്ടിലെ മനോരോഗികൾ ചൊരിഞ്ഞത്. അതുകൊണ്ട് അവരോട് ഞാൻ പറയുകയാണ്, നിങ്ങളുടെ മനസ്സ് ആദ്യം ശരിയാക്കുക. മറ്റൊരാളെ കുറ്റം പറയുമ്പോൾ, മറ്റൊരാളെ അധിക്ഷേപിക്കുമ്പോൾ അത് പറയാനുള്ള അർഹത നിങ്ങൾക്കുണ്ടോ എന്ന് നോക്കുക. വേറൊരു വ്യക്തിയെ നിങ്ങൾ കുറ്റവാളി എന്ന് വിളിക്കുമ്പോൾ അല്ലെങ്കിൽ മോശക്കാരനെന്ന മോശക്കാരി എന്ന് വിളിക്കുമ്പോൾ നിങ്ങൾ എത്ര കണ്ട് നല്ല വ്യക്തിയാണ് എന്നുള്ളത് ഒന്ന് പരിശോധിക്കുക. നിങ്ങൾക്കൊരു പക്ഷേ അതൊന്നും പുറത്ത് പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ സ്വയം പരിശോധിക്കുക. നിങ്ങൾക്കത് പറയാനുള്ള അർഹതയില്ല എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇനിയുള്ള നാളുകളിലെങ്കിലും കാര്യമറിയാതെ ആരെയും അധിക്ഷേപിക്കാതിരിക്കുക. ഇനി അഥവാ നിങ്ങളെന്തെങ്കിലും കേട്ട് അത് അങ്ങേയറ്റം മോശമായ കാര്യമാണെന്ന് തോന്നിയാൽ പോലും അത് സത്യമാണോ അല്ലെങ്കിൽ അസത്യമാണോ എന്ന് വ്യക്തമായിട്ട് മനസ്സിലാകാതെ അതേക്കുറിച്ച് അഭിപ്രായം പറയാതിരിക്കുക. ഒരാൾ തെറ്റ് ചെയ്താൽ പോലും അയാളെ അധിക്ഷേപിക്കാൻ ആർക്കും അവകാശമില്ല. അങ്ങനെ അധിക്ഷേപിക്കാൻ അവകാശം ഒരു വ്യക്തിക്കുമില്ല എന്ന് പറയുന്നത് അധിക്ഷേപം വളരെ മോശപ്പെട്ട ഒരു കാര്യമായതുകൊണ്ട് തന്നെയാണ്. ഒരു കാര്യത്തെക്കുറിച്ച് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാതെ ഒരിക്കലും മോശം കാര്യങ്ങൾ പറയരുത്. മോശം കാര്യങ്ങൾ അഥവാ പറയുന്നുണ്ടെങ്കിൽ പോലും അത് തീർത്തും നമുക്ക് വ്യക്തമായിട്ട് അറിയാമെങ്കിൽ മാത്രമാണ് അങ്ങനെ മോശമായിട്ട് പറയുന്ന കാര്യങ്ങൾ ഒരു ചെറിയ സദസ്സിലായിരിക്കണം, ഒന്നോ രണ്ടോ പേരിരിക്കുന്നിടത്ത് വെച്ച് വ്യക്തിപരമായിരിക്കണം. സോഷ്യൽ മീഡിയകളിൽ മാധ്യമങ്ങളിൽ ഒന്നും തന്നെ അങ്ങനെ പറയാൻ പാടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഓരോരുത്തർ ചെയ്യുമ്പോൾ ഇപ്പോൾ കൊല്ലപ്പെട്ട ഈ കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും അവരുടെ മകൾ നഷ്ടപ്പെട്ട വിഷമം താങ്ങാനാവാതെ ഇരിക്കുമ്പോൾ ആ കുട്ടിയെക്കുറിച്ച് മോശമായിട്ട് ചിത്രീകരിച്ച് അവളെ അധിക്ഷേപിക്കുന്നതുകൂടി കാണുമ്പോൾ എത്ര വലിയ വേദന അവർക്കുണ്ടാകുമെന്ന് ഇങ്ങനെയൊക്കെ പറയുന്ന മനോരോഗികൾ ചിന്തിക്കുന്നില്ല. അപ്പോൾ അത്തരക്കാർ അറിയാൻ വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾ തിരിച്ചറിയണം, ലോകത്തൊരു വ്യക്തിയെയും ആക്ഷേപിക്കാനോ അധിക്ഷേപിക്കാനോ കുറ്റപ്പെടുത്താനോ നിങ്ങൾക്ക് അധികാരമില്ല, അതിനുള്ള അർഹതയുമില്ല. ഇനിയെങ്കിലും അത് ഓർത്തിരിക്കണം. Thank you.